നിങ്ങളുടെ ലൈഫിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടോ ലൈഫിലൊരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടെങ്കിലും എന്തോ ഒരു ഡിസ്ട്രാക്ഷൻ കാരണം നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ മടിക്കുന്ന ഒരാളാണോ? അപ്പോൾ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? പ്രൊക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ മാറ്റിവെക്കലുകൾ. അത് എങ്ങനെ ലൈഫിൽ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റി ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ പറയട്ടെ. ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയുള്ള ഒരു ജോലി ചെയ്യാനാണ് നിങ്ങൾക്ക് മടിയെങ്കിൽ അതിനെ ഒരുമിച്ച് ചെയ്യാതെ ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി എത്ര ഇഷ്ടമില്ലാത്ത ജോലിയാണെങ്കിലും ഡെയിലി ഒരു 5 മിനിറ്റെങ്കിലും, 5 മിനിറ്റ് സമയം ഏത് ജോലി എല്ലാവർക്കും ചെയ്യാൻ വില്ലിങ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റെങ്കിലും അത് ചെയ്യുമെന്ന് തീരുമാനിച്ച് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാനാണ് പാട്. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. ഇനി നെക്സ്റ്റ് ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ് ചിലപ്പോൾ മാറ്റിവെക്കലുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണ് നാളത്തേക്കുള്ളതെന്നൊരു ടു do list 1 2 3 എന്ന നമ്പറിട്ട് തന്നെ ഒന്ന് എഴുതി വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ടും എല്ലാ ജോലികളും ഞാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യുള്ളൂ എന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. മനുഷ്യനല്ലേ, അല്ലാതെ മെഷീൻസ് ഒന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം, പിന്നീട് നമുക്കത് വളരെ പെർഫെക്റ്റ് ആക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ അടുക്കളപ്പണിയോ റൂം ക്ലീൻ ചെയ്യുകയോ എന്താണെങ്കിലും ആദ്യം അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക, പിന്നീട് അത് നമുക്ക് മുമ്പോട്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ മടി കാണിക്കുന്നതിന് പ്രധാന കാരണം പരാജയപ്പെട്ടു പോകും എന്നുള്ളൊരു പേടിയായിരിക്കും. ചിലപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്, പുതിയൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തിനാണ് അങ്ങനെ പേടിക്കുന്നത്? അപ്പോൾ എല്ലാ മനുഷ്യർക്കും പരാജയങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പരാജയങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാൻ പറ്റും, അത് വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടിയാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ മിസ്റ്റേക്സ്, നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് അവിടെ റെക്ടിഫൈ ചെയ്തിട്ട് വളരെ നന്നായിട്ട് വീണ്ടും അത് അറ്റൻഡ് ചെയ്യുക, നമ്മുടെ ലൈഫിലെ ഗോൾസ് അച്ചീവ് ചെയ്യുക. ഇനി ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.